പ്രിയമുള്ളവരെ, ഞാൻ kunjuty karuvarakundu. ഞാനൊരു വിവരം നിങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാണ്. അതായത് ഔദ്യോഗികമായിട്ടല്ല ഈ ഒരു വിവരം നിങ്ങളുമായി പറയുന്നത്. കാരണം ഇത് ഒരു മുന്നറിയിപ്പായിട്ടോ പോലീസിന്റെ മുന്നറിയിപ്പായിട്ടോ എന്നല്ല, കരുവാരകുണ്ടിലെ വിവരങ്ങൾ നിങ്ങളുമായി എല്ലാ വിവരങ്ങളും പങ്കുവെക്കണ് എന്നുള്ള നിലക്കാണ് ഈ വിവരം നമ്മുടെ ചാനൽ നിങ്ങളോട് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇപ്പൊ നമുക്കറിയാം, ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പല സ്ഥലത്തും പ്രകടനങ്ങളും ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വാർഡുകളിലൊക്കെ. പക്ഷെ ഇന്ന് കരുവാരകുണ്ട് പഞ്ചായത്തില് കരുവാരകുണ്ടിന്റെ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഒരു പ്രകടനമായിട്ടൊരു യോഗം, ഒരു ജാഥ നടക്കുന്നുണ്ട് ഇവിടെ. അതായത് ഒരു ആഹ്ലാദ പ്രകടനം കരുവാരകുണ്ട് ചുങ്കം മുതൽ കിഴക്കേത്തല വരെയാണ് ആ ഒരു പ്രകടനം, ആഹ്ലാദ പ്രകടനം നടക്കുന്നത്. അപ്പോ ഇതിൽ യാദൃശ്ചികമായിട്ടെന്ന് വെച്ചാൽ നമ്മൾ എമർജൻസി ആയിട്ടൊക്കെ വാഹനങ്ങൾക്ക് വണ്ടി കൊണ്ട് പോരുന്ന, വാഹനങ്ങൾ കൊണ്ട് പോരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ബ്ലോക്കിൽ പെടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇത് ഞാൻ പറയുന്നു ഔദ്യോഗികമായിട്ടല്ല, നമ്മുടെ സേഫ്റ്റിക്ക് നമുക്ക് പെട്ടെന്ന് എത്താം എന്നുള്ള നിലക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് എത്താം എന്നുള്ള നിലക്ക് വഴികളൊന്ന് മാറ്റി പിടിച്ചു, അല്ലെ പോക്കറ്റോടെ കാര്യങ്ങളോ ഒക്കെ ഒന്ന് മാറ്റി പിടിച്ച് പോകുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബ്ലോക്കിൽ കുടുങ്ങരുത്. പൊതു ഒരു യോഗം നടന്നിട്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ പരിപാടികൾ നടന്നിട്ട് യു ഡി എഫിന്റെ ഒരു പ്രകടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങും. കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കരുവാരകുണ്ടിലെ വിവരങ്ങൾ അപ്പപ്പോ നിങ്ങൾ പങ്കുവെക്കുന്നത് കൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ വാഹനങ്ങൾക്ക് ആ സമയത്ത് വല്ലാതെ അർജന്റില്ലാത്ത എമർജൻസി ആയിട്ടൊക്കെ തിരിഞ്ഞു പോകേണ്ട കാര്യങ്ങളൊക്കെയാണ്. ഹോസ്പിറ്റൽ കേസുകൾ, ആംബുലൻസ് വരികയാണെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ ആ ഒരു സമയത്ത് ചിലപ്പോ ഒക്കെ മാറ്റി കൊടുക്കേണ്ടി വരും. പക്ഷെ അതിലേറെ എളുപ്പം ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമുക്ക് പോരാനിരിക്കാനും വാഹനങ്ങളൊന്ന് വഴി മാറ്റി പിടിച്ച് അതാത് സ്ഥലത്ത് മാറ്റി പിടിച്ച് പോരുന്നതായിരിക്കും നല്ലത്. ഈ വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ബ്ലോക്കിൽ പെടണ്ട എന്ന് കരുതിയിട്ടാണ് ഈ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്.